നിഷേധങ്ങൾക്ക് ഏതറ്റം വരെയും പ്രതിഷേധിക്കാനുള്ള ചങ്കുറപ്പുള്ളവൾ, പോരാട്ടങ്ങൾക്ക് ജയിക്കാൻ തലമുണ്ടനം വരെ ചെയ്ത ചരിത്രം പറയുന്നത് Lathika Subhash എന്ന രാഷ്ട്രീയ പ്രവർത്തകയെക്കുറിച്ചാണ്. ഇപ്പോഴിതാ ലതിക സംരംഭകയുടെ പുതിയ വേഷത്തിലും ക്ലിക്കായിരിക്കുകയാണ്. നാടൻ വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയിട്ട് വറുത്തുകോരിയ ഉപ്പേരിയും ശർക്കര പുരട്ടിയും ഹിറ്റായതോടെ കശുവണ്ടി പരിപ്പിൽ ഉപ്പ് ചേർത്തുള്ള കാഷ്നട്ട് റോസ്റ്റിലേക്ക് ലതിക കിച്ചൻ തിരിയുന്നു. ആദ്യം നേന്ത്രക്കായ നാലായി കീറിയുള്ള നുറുക്കുപ്പേരിയിലായിരുന്നു തുടക്കം. ഓൺലൈൻ വഴി 300 കിലോ ഉപ്പേരി ഓണത്തിന് വിറ്റിരുന്നു. എവിടെയും കൊറിയറിലും എത്തിക്കുന്നുണ്ട്. ഓർഡർ അനുസരിച്ച് ലതിക കിച്ചണിൽ തയ്യാറാക്കുകയുള്ളൂ. ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കില്ല. എങ്ങനെയാണ് ഈ പുതിയ സംരംഭത്തിലേക്ക് വന്നതെന്നുള്ള ചോദ്യങ്ങൾക്ക് ലതികയ്ക്ക് വ്യക്തമായ മറുപടിയുണ്ട്. ചെറുപ്പത്തിലെ പാചകം ഇഷ്ടമായിരുന്നു. അമ്മയാണ് ഗുരു. ഉപ്പേരിക്കൊപ്പം രുചി കൂട്ടാൻ കറിവേപ്പില ഇടുന്നത് അമ്മയുടെ ടിപ്സാണ്. ലാഭം അധികം പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും 3-4 പേർക്ക് തൊഴിൽ നൽകാൻ കഴിയുന്നതിന്റെ സന്തോഷമുണ്ട് എന്ന് ലതിക പറയുമ്പോൾ ഒരു സംരംഭകയുടെ വിജയത്തിന്റെ തിളക്കമായിരുന്നു ആ വാക്കുകളിൽ. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ലൈസൻസുമായി ഇനി ഉപ്പ് ചേർത്ത് കശുവണ്ടിപ്പരിപ്പ് വറുത്തു നൽകാനുള്ള ശ്രമത്തിലാണ് ലതിക.
സത്യത്തിൽ അമ്മയാണ് ഇതിനെല്ലാം പ്രചോദനമായിട്ടുള്ളത്. അമ്മ എപ്പോഴും ഉപ്പേരി, അത് ചക്കയുള്ള സീസണിൽ ചക്ക വറുത്തത്, ഏത്തക്കായ വറുത്തത്, നുറുക്കുപ്പേരി, ഓണക്കാലത്ത് ശർക്കര വരട്ടി, ചീട, ഇങ്ങനെ എല്ലാ സാധനങ്ങളും അമ്മ വീട്ടിൽ തന്നെ പ്രത്യേകിച്ച് നല്ല ആട്ടിയ വെളിച്ചെണ്ണയിലുണ്ടാക്കി അതിൻ്റെ സ്വാദ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ഇപ്പോഴും കടകളിൽ നിന്ന് മേടിക്കുന്ന ഉപ്പേരിയോട് വലിയ താല്പര്യമില്ല. ഞാനും അമ്മ 2018 മരിച്ചു. അമ്മ പോയിട്ടും സ്വന്തമായി വീട്ടിൽ സമയം കിട്ടുമ്പോൾ ചിപ്സൊക്കെ ഉണ്ടാക്കി വെക്കും. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥികളും വേണ്ടപ്പെട്ടവരൊക്കെ അവർ അത് കഴിക്കും. അപ്പോൾ ആ ഒരു രുചി തീർച്ചയായിട്ടും മറ്റുള്ളവർക്കും, പ്രത്യേകിച്ച് പുതിയ തലമുറയൊക്കെ എല്ലാ കടകളിൽ നിന്ന് മേടിക്കുന്ന സാധനങ്ങളാണല്ലോ കഴിക്കുന്നത്. അവർക്ക് എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കിയ ആ ഒരു രുചി എൻ്റെ ഉള്ളിൽ നിൽക്കുന്നതുകൊണ്ടാണ്. ഇപ്പം ഈ ലോഗോ തന്നെ നമ്മുടെ ജിജോ ജേക്കബ് ജോൺ എന്ന് പറഞ്ഞ കോട്ടയത്തെ ഒരു വളരെ നല്ല ഒരു ആർട്ടിസ്റ്റാണ് അദ്ദേഹം. അമ്മയെ മോഡലാക്കി എടുത്ത ഫോട്ടോയും പിന്നെ എൻ്റെ ഫോട്ടോ ഇപ്പോഴത്തെ ഫോട്ടോയും കൂടെ ചേർത്ത് വെച്ച് ഒരു നല്ല ലോഗോ ഉണ്ടാക്കി തന്നു.
KSU college union കൗൺസിലറായിരുന്നപ്പോൾ LIC ഏജന്റായി. പഠനശേഷം പാരലൽ കോളേജ് അധ്യാപികയായി. മംഗളം വീക്ഷണം പത്രാധിപ സമിതി അംഗമായി. KPCC general സെക്രട്ടറിയായിരുന്നപ്പോൾ മഹാത്മാ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിയത് കോവിഡോടെയാണ് നിർത്തിയത്. 91-ൽ പ്രഥമ ജില്ലാ കൗൺസിൽ പ്രസിഡന്റും 2000-ൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി. KPCC secretary, general secretary എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പരിഗണിക്കാറുണ്ട്. അത് നിഷേധിച്ചപ്പോഴാണ് തല മുണ്ഡനം ചെയ്ത് ലതിക അന്ന് പ്രതിഷേധിച്ചത്. സത്യസന്ധമായ പൊതുപ്രവർത്തനത്തിനൊപ്പം വരുമാനമാർഗമായി ഏതു തൊഴിലും ചെയ്യാമെന്നതാണ് എന്റെ ജീവിതാനുഭവമെന്ന് ലതിക പറയുമ്പോൾ മറ്റുള്ളവർക്ക് മാത്രമല്ല വരും തലമുറയ്ക്കും ഊർജമുളവാക്കുന്ന വാക്കുകളാണിത്. ലതികാസ് കിച്ചണിലൂടെ മായം കലരാത്ത ഭക്ഷണമേ നൽകൂ എന്നത് നിർബന്ധമാണ്. പറഞ്ഞു കേട്ടാണ് ബിസിനസ് അഭിവൃദ്ധിപ്പെട്ടുവരുന്നത്. കുമാരനല്ലൂർ വീട്ടിലെ അടുക്കള വലുതാക്കണം, കൂടുതൽ പേർക്ക് തൊഴിൽ നൽകണം, ഇതാണ് ഇനിയുള്ള ആഗ്രഹം, ലതിക പറയുന്നു.
നമ്മളിപ്പോൾ MLA ആകാൻ എത്ര പേർക്ക് കഴിയും, MP ആകാൻ എത്ര പേർക്ക് കഴിയും? അല്ലാത്ത ആളുകൾക്കും തീർച്ചയായിട്ടും സ്ത്രീകളൊക്കെ ഒരുപാട് പേര് പൊതുരംഗത്തേക്ക് വരുന്നുണ്ട്. സ്വന്തമായ ഒരു വരുമാനം എത്രയോ കാലമായി ഉണ്ടായിട്ടും എനിക്ക് ഇന്ന് വലിയൊരു ബുദ്ധിമുട്ട് പലപ്പോഴും തോന്നാറുണ്ട്. വരവിൽ കവിഞ്ഞ ചെലവാണ് നമുക്കെന്നുള്ള ആ ഒരു തോന്നൽ തീർച്ചയായിട്ടും അത് നമ്മളെ ബാധ്യതയിലേക്ക് നയിക്കും. അതുകൊണ്ട് ഇത്തരം ഒരു പുതിയ സംരംഭം അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുവാനായിട്ട് എന്നെ സഹായിക്കുമെന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. കൂടുതൽ ആത്മവിശ്വാസം എനിക്ക് ഇതിൽ ലഭിക്കുന്നു. മാത്രമല്ല, നല്ല സ്വാദിഷ്ടമായ ഉപ്പേരികൾ കഴിക്കുന്ന ആളുകൾ പറയുമ്പോൾ കിട്ടുന്ന നല്ല കമന്റ്, ഇതൊക്കെ നമ്മളെ ഉത്സാഹത്തേരിലേറ്റുന്നു.